സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. പാലക്കാട് ജില്ലയിലെ പാളിയമംഗലം നമ്മുടെ ഒരു സുഹൃത്ത്, അതായത് റഹ്മാൻ എന്ന ആ സുഹൃത്തിന്റെ ഒരു ചികിത്സ വിശേഷങ്ങളുമായാണ് സുഹൃത്തുക്കളെ മുമ്പിൽ വരുന്നത്. അരയ്ക്ക് താഴെ ജന്മനാൽ തളർന്ന ശേഷിയില്ലാത്ത ഒരു വികലാംഗനായ ഒരു സുഹൃത്താണ് റഹ്മാൻ. അത്യാവശ്യം ലോട്ടറിയൊക്കെ വിറ്റ് ഉപജീവനമാർഗം നടത്തിക്കൊണ്ടിരിക്കെ ഒരു മകൻ, ഒരു മകളുണ്ട്. ആ മകളും കുടുംബവുമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ശ്വാസതടസ്സം വന്ന് മിഷൻ ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ ചികിത്സിക്കുകയും ചെയ്യുകയാണ്. ഒരുപാട് ചികിത്സാ സഹായം, ചികിത്സാ ചെലവും അതേപോലെ ഓക്സിജൻ ഇല്ലാണ്ട് അദ്ദേഹത്തിന് ജീവിച്ചു പോകാനും പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതം. അത് എൻ്റെ സുഹൃത്തുക്കളൊന്ന് കാണണം. കണ്ടിട്ട് ആ ശേഷി കുറഞ്ഞ ആ അദ്ദേഹത്തെ നമുക്ക് ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ദാ ആ വീഡിയോയിലേക്ക് കടക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ജീവിക്കാൻ വേറെ നിവൃത്തിയില്ല. വാടകയ്ക്കാണ് ഇത് ഹോസ്റ്റൽ എടുത്തിരിക്കുന്നത്. ഒരു മകളുണ്ട്. ഉമ്മാന്റെ ചെലവിലാണ് ഞങ്ങൾ കഴിയണത്. എല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന്.
ഞാനിപ്പോൾ വീഡിയോയിൽ വരാനുണ്ടായ കാര്യം, എനിക്ക് ഹാർട്ടിന് ചെറിയ പ്രോബ്ലം ഉണ്ട്. ഹാർട്ടിൻ്റെ ലിവറിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു വികസനം വന്നതുകൊണ്ട് ശ്വാസം എടുത്തു വിടാൻ ബുദ്ധിമുട്ടുള്ളതിന് കാരണം ജൂബിലി മിഷനിലാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാസത്തിൽ പത്ത് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. അപ്പോൾ മാസം ഒരു ഭീമമായ തുക ചിലവ് വരുന്നുണ്ട്. പിന്നെ ഓക്സിജൻ ഇല്ലാതെ ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇതാണ് ഓക്സിജന്. നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ് വാടക. അപ്പോൾ മാസം വരുമ്പോൾ നമുക്കൊരു മിനിമമായ ഒരു എമൗണ്ട് ഉണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കത്തിലാണ് ഞാനും വൈഫും കുട്ടിയും ആണ് ഇരിക്കണത്. ഉമ്മയുണ്ട്. ഉമ്മാൻ്റെ ചെലവിലാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. കരുണയുള്ളവർ ദയവായി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സുഹൃത്തുക്കളെ കണ്ടല്ലോ നമ്മുടെ റഹ്മാൻ്റെ വിശേഷങ്ങൾ. വളരെ ദയനീയാവസ്ഥയാണ്. ആ കുടുംബവും ചികിത്സിക്കാനും വഴിയില്ല. ഒരു ഓക്സിജൻ മിഷൻ വാങ്ങാൻ പോലും അദ്ദേഹത്തിന് നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിലാണ് ഇന്ന് റഹ്മാൻ്റെ അവസ്ഥ. നിങ്ങൾ മാക്സിമം എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളും സഹോദരങ്ങളും എല്ലാവരും ഈ വീഡിയോ മാക്സിമം കാണുന്നവരെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് ആ സുഹൃത്തിനെ ചികിത്സാ സഹായം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും സഹായിക്കുമെന്നുള്ള ഏക പ്രതീക്ഷയുണ്ട്. ഒരു രൂപയെങ്കിലും ഒരു രൂപ ആ കുടുംബത്തിനെ സഹായിക്കണം, അദ്ദേഹത്തിനെ സഹായിക്കണം. അരയ്ക്ക് താഴെ തളർന്ന ജന്മനാൽ ശേഷിയില്ലാത്തൊരു ചെറുപ്പക്കാരൻ പയ്യനാണ്. ഒരു മകളുണ്ട്. കണ്ടിട്ട് വളരെ ദയനീയാവസ്ഥയാണ്. നിങ്ങൾ കൈവിടരുതും. നിങ്ങൾ ഓരോരുത്തരും സഹായിക്കുമെന്നുള്ള ഏക പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. ക്യാമറമാൻ സുകുമാരനൊപ്പം മഹേഷ് വടക്കഞ്ചേരി.